ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും sabanyas vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മഹാനവമി ഒക്ടോബർ ഒന്നിനാണ്. ഈ ദിവസം ദുർഗാദേവി മഹിഷാസുരനെ വധിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. കൂടാതെ ദുർഗാപൂജയുടെ അവസാന ദിവസവുമാണിത്. നവരാത്രി വ്രതം സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ആരംഭിച്ച് ഒക്ടോബർ ഒന്നിന് അവസാനിക്കുകയും ഒക്ടോബർ രണ്ടിന് വിജയദശമി ആഘോഷം നടക്കുകയും ചെയ്യും. ദുർഗാദേവിയും മഹിഷാസുരൻ എന്ന അസുരനും തമ്മിലുള്ള ഐതിഹാസിക യുദ്ധത്തിൽ നിന്നാണ് ഈ ഉത്സവത്തിൻ്റെ ഉത്ഭവം. നമ്മുടെ ചുറ്റുമുള്ള ലോകത്തിലും എല്ലായിടത്തുമുള്ള മനുഷ്യരുടെ ഹൃദയങ്ങളിലും മനസ്സുകളിലും നടക്കുന്ന നന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടത്തിൻ്റെ പ്രതീകമാണിത്. ദേവിയും അസുരനും തമ്മിൽ നടന്ന നീണ്ട യുദ്ധത്തിൽ ദേവി അവനെ മാരകമായി മുറിവേൽപ്പിച്ച ദിവസമാണ് മഹാനവമിയായി കണക്കാക്കുന്നത്. പിറ്റേന്ന് യുദ്ധത്തിൻ്റെ പത്താം ദിവസമായ വിജയദശമിയിൽ ദേവി അസുരനെ പരാജയപ്പെടുത്തി. അതുകൊണ്ടാണ് മഹാനവമി ആഘോഷങ്ങളിൽ ദുർഗാദേവിയെ മഹിഷാസുരമർദ്ദിനി അല്ലെങ്കിൽ മഹിഷാസുരനെ കൊന്നവൾ എന്ന അവതാരത്തിൽ ആരാധിക്കുന്നത്. പത്ത് ദിവസത്തെ ദുർഗാപൂജ ഉത്സവത്തിൻ്റെ ഭാഗമായി ഇന്ത്യയിലുടനീളം മിക്ക സംസ്ഥാനങ്ങളിലും മഹാനവമി ആഘോഷിക്കപ്പെടുന്നു. പ്രത്യേകിച്ച് പശ്ചിമ ബംഗാൾ, ആസാം, ഒഡീഷ, ത്രിപുര, ജാർഖണ്ഡ്, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിൽ. ഈ ദിവസങ്ങളിൽ ദേവിയെ വളരെ ഉത്സാഹത്തോടെയും ഭക്തിയോടെയും ആരാധിക്കുന്നു. ലക്ഷ്മി, സരസ്വതി ദേവികളോടൊപ്പം ദുർഗാദേവിയെയും ആരാധിക്കുന്നു. ദേവികളോടൊപ്പം ഗണേശൻ, കാർത്തികേയൻ എന്നിവരെയും ആരാധിക്കുന്നു. ദുർഗാദേവിയുടെ ഇതിഹാസങ്ങളെ വിവരിക്കുന്ന ദേവി മാഹാത്മ്യ എന്ന മന്ത്രവും ഈ ദിവസങ്ങളിൽ വളരെ ഉത്സാഹത്തോടെ ജപിക്കുന്നു. മഹിഷാസുരനെതിരെ ദുർഗാദേവി ഒമ്പത് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൻ്റെ പരിസമാപ്തിയായ മഹാനവമിക്ക് ആത്മീയ പ്രാധാന്യമുണ്ട്. തിന്മയുടെ മേൽ നന്മയുടെ വിജയത്തെ പ്രതീകപ്പെടുത്തുന്നതും വിജയദശമിയിൽ പുതിയ ശ്രമങ്ങൾ ആരംഭിക്കുന്നതിന് ശുഭകരമായി കണക്കാക്കപ്പെടുന്നതുമാണ് മഹാനവമി. ദക്ഷിണേന്ത്യയിൽ ആയുധപൂജ ഒരു പ്രമുഖ ആചാരമാണ്. അവിടെ ദേവിയെ മാത്രമല്ല, ഉപകരണങ്ങൾ, യന്ത്രങ്ങൾ, സംഗീതോപകരണങ്ങൾ, പുസ്തകങ്ങൾ, വാഹനങ്ങൾ എന്നിവയെയും ആരാധിക്കുന്നു. വിജയദശമി ദിനത്തിൽ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് ഈ ആചാരം നിർണായകമാണ്. ചില പ്രദേശങ്ങളിൽ ഈ ദിവസം കുട്ടികൾ സ്കൂൾ വിദ്യാഭ്യാസം ആരംഭിക്കുന്നു. വടക്കേ ഇന്ത്യയിലും കിഴക്കൻ ഇന്ത്യയിലും ദുർഗാദേവിയുടെ പ്രതീകമായി ഒമ്പത് കന്യക പെൺകുട്ടികളെ ആരാധിക്കുന്ന ഒരു ആചാരമാണ് കന്യാപൂജ.
ആചാരപരമായ കാൽകഴുകൽ, കുങ്കുമം, ചന്ദനം എന്നിവ പുരട്ടൽ, പുതുവസ്ത്രങ്ങൾ സമർപ്പിക്കൽ, മന്ത്രങ്ങളും ധൂപങ്ങളും ഉപയോഗിച്ച് ചടങ്ങുകൾ നടത്തൽ എന്നിവയിലൂടെ അവരെ ആദരിക്കുന്നു. നവരാത്രിയിലെ ഒമ്പത് ദിവസവും പൂജകൾ ചെയ്യുന്നതിന് തുല്യമായി കണക്കാക്കപ്പെടുന്ന നവമി ഹോമ ആചാരവുമായും ഈ ദിവസം ബന്ധപ്പെട്ടിരിക്കുന്നു. ചില പ്രദേശങ്ങളിൽ നവമി ബലി അല്ലെങ്കിൽ മൃഗബലി എന്ന പുരാതന ആചാരം തുടരുന്നു. ആന്ധ്രാപ്രദേശ് നവമി ദിനത്തിൽ ബത്തുകമ്മ ഉത്സവം ആഘോഷിക്കുന്നു. സ്ത്രീകൾ ഏഴ് പാളികളുള്ള കോണാകൃതിയിലുള്ള പൂക്കൾ ക്രമീകരിച്ച് ഗൗരി ദേവിക്ക് സമർപ്പിക്കുന്നു. സ്ത്രീത്വത്തിൻ്റെ സൗന്ദര്യവും മഹത്വവും എടുത്തു കാണിക്കുന്നു. സ്ത്രീകൾ പുതിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിക്കുന്നു. സുവാസിനി പൂജ, ദമ്പതി പൂജ എന്നിവയാണ് ഈ ദിവസം നടക്കുന്ന മറ്റ് പൂജകൾ. മൈസൂരിൽ രാജകീയ വാളിനെ ആരാധിക്കുകയും അലങ്കരിച്ച ആനകളുടെയും ഒട്ടകങ്ങളുടെയും പുറത്ത് ഘോഷയാത്രകളിൽ എഴുന്നള്ളിക്കുകയും ചെയ്യുന്നു. നന്മയുടെ ഈ നാളുകളിൽ സർവ്വ ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കട്ടെ.